ഇക്കാക്ക.
ആ വാ സൂറ, എന്താണ് ഇത്ര അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞത്? എവിടെയും പോണ്ട, ഇവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് രാവിലെ തൊട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നു. ആ വാ ഇരിക്കി. എന്താണ് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? സുഖം തന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ, എന്ത് സുഖം, ഒരു സുഖവുമില്ല.
അതെന്താ നീ അങ്ങനെ പറയണത്?
ഇക്കാക്കൊക്കെ അറിയാലോ ഞങ്ങൾ ഹോട്ടൽ നടത്തുന്ന കാര്യം. ഇപ്പൊ ഒരു വർഷമായിട്ട് ഒരേ നഷ്ടത്തിലാണ്. പിന്നെ ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പലിശയ്ക്ക് കട കൊടുത്തു. ഇപ്പൊ ആ പലിശയും കൂടി കെട്ടാൻ വഴിയില്ലാണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് ഇക്കാക്കാൻ്റെ അടുത്ത് കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
എത്ര വേണം?
8 ലക്ഷം രൂപ വേണം.
8 ലക്ഷമാ? ഒരു 10,000 റുപ്യ 20,000 റുപ്യ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും കൂടിയിട്ട് എവിടെന്നെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു തരായിരുന്നു. ഇതിപ്പോ 8 ലക്ഷത്തിന് ഞാൻ എവിടെ പോവാനാണ്? നീ എന്തെങ്കിലും ചെയ്യടി, എൻ്റെ അടുത്തില്ല.
അതല്ലേ കാക്ക, ഇക്കാക്കാൻ്റെ അടുത്ത് ഇപ്പൊ ഇത്രയും പൈസ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എനിക്ക് ഒരാൾ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ പിന്നെ എന്താണ്, നിനക്കത് വാങ്ങിച്ചൂടെ?
പക്ഷെ അതല്ലേ കാക്ക, വെറുതെ തരില്ല. ആരെങ്കിലും ഒരാൾ ജാമ്യം നിന്നാൽ തന്നെ പൈസ തരുള്ളൂ. അതാണ് ഞാൻ കാക്ക ഒന്ന് വന്ന് ജാമ്യം നിൽക്കുകയാണെങ്കിൽ. ഇക്കാക്ക എന്താ ഒന്നും മിണ്ടാത്തത്?
ആ അതിനെന്താണ്, നീ എന്റെ പെങ്ങള് തന്നെയല്ലേ. എപ്പോഴാ വരേണ്ടത്? ഞാൻ വന്ന് ഒപ്പിട്ട് തരാം.
ഓ, ഇപ്പോഴാണ് ഇത്തിരി സന്തോഷമായത്. ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു, ഇക്കാക്കൻ ഈ ജാമ്യം നിന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല കാക്ക. മൂപ്പര് മൂപ്പന്റെ പെങ്ങന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചു ജാമ്യം നിൽക്കുമെന്ന്, പക്ഷെ അവരൊന്നും സമ്മതിച്ചില്ല. അപ്പൊ മൂപ്പരാണ് പറഞ്ഞത്, നിന്റെ ഇക്കാക്കാൻ്റെ അടുത്ത് പോയി ചോദിക്കുക, ഇക്കാക്ക ചിലപ്പോൾ ജാമ്യം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിട്ടാക്കിയതാണ്. എന്നിട്ട്
നീ എന്റെ പെങ്ങള് തന്നെയല്ലേ, ജാമ്യം നിൽക്കാൻ തന്നെയല്ലേ നീ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെയ്യാണ്ടിരിക്കുവോ? നീ പൈസ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് എന്തായാലും തരാനില്ല. ജാമ്യം തന്നെയല്ലേ, ആ അത് ഞാൻ നിൽക്കാം.
എന്നാ ശരി കാക്ക, ഞാൻ പോട്ടെ, മൂപ്പരോടെ കാത്തിരിക്കണ്ടാവും. ഇത്താത്ത വന്നില്ലേ വീട്ടിൽ പോയിട്ട്?
ആ അവളിന്ന് വരും.
ആ ശരി, ഞാൻ പോയിട്ട് മൂപ്പരടുത്ത് കാര്യം പറയട്ടെ. മൂപ്പർക്ക് ഭയങ്കര സന്തോഷവും. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതാ വെള്ളം. നിങ്ങളുടെ പെങ്ങൾ വന്നിട്ട് എന്ത് പറഞ്ഞു? എന്തിനാ വന്നത്?
ആ അവള് വന്നതേ അവൾക്ക് കുറച്ച് പൈസന്റെ ആവശ്യമുണ്ട് അത്ര. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
എത്ര?
8 ലക്ഷം.
8 ലക്ഷം?
ആ, ഇനി നമ്മുടെ അടുത്ത് അത്രയ്ക്ക് പൈസ ഇല്ലല്ലോ. അപ്പൊ ഞാനില്ലാന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു അവൾക്ക് ആരോ പൈസ കൊടുക്കാന്ന് പറഞ്ഞത്രേ. എന്നെ കൊണ്ട് ജാമ്യം നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
നിങ്ങൾ എന്ത് പറഞ്ഞു എന്നിട്ട്?
ഞാൻ ശരി നിൽക്കാന്ന് പറഞ്ഞു. പൈസ ചോദിച്ചിട്ടേ കൊടുക്കാൻ പറ്റിയില്ല. ജാമ്യം കൂടി നിൽക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അവൾക്ക് വിഷമാവില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ജാമ്യം നിൽക്കാ പറഞ്ഞു.
എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ പെങ്ങളല്ലേ പറഞ്ഞത് അവർക്ക് നല്ല കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണെന്ന്. എന്നിട്ട് പിന്നെ 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ജാമ്യം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെങ്ങള് കെട്ടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജാമ്യം നിന്ന ആളല്ലേ ഇപ്പൊ പൈസ കെട്ടേണ്ടി വരിക?
അങ്ങനെയൊന്നും ഉണ്ടാകില്ല, നീ വെറുതെ പേടിക്കണ്ട. അവൾ എന്റെ പെങ്ങള് തന്നെയല്ലേ, അവളൊക്കെ കറക്റ്റായിട്ട് കെട്ടും.
എന്താ നിങ്ങൾ പറയണേ? എനിക്ക് ആകെ പേടിയാകുന്നു. 2-3 വട്ടം ആലോചിച്ചിട്ട് ഈ കാര്യത്തിന് നിന്നാ മതിയിട്ടുള്ളൂ, ഈ പറഞ്ഞില്ല വേണ്ട.
ആ ശരി.
ആ അവിടെ ഉണ്ട്, ഇതാ ഇപ്പൊ കൊടുക്ക. നോക്കി, നിങ്ങളുടെ പെങ്ങളിതാ ഫോൺ വിളിക്കണം.
ഹലോ, എന്താണ്ടി?
ഇക്കാക്ക, ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത്. ഈ മാസത്തെ പലിശ കെട്ടാനേ മൂപ്പരുടെ അടുത്ത് പൈസ ഇല്ലാന്നാ പറയണതേ. തൽക്കാലം ഇക്കാക്ക ഈ മാസത്തെ പലിശ ഒന്ന് കെട്ടുവോ? മൂപ്പര് പൈസ ആരടുത്തോ ചോദിച്ചിട്ടുണ്ടെന്നാ പറയണത്. അത് കിട്ടിക്കഴിഞ്ഞാ ഇക്കാക്കാക്ക് കൊണ്ടു തരാ.
അതെ.
ആ ഇക്കാക്ക, നല്ല ടൈറ്റ് ആയതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇക്കാക്കാനെ ഞാൻ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയല്ല. ഒന്ന് ഈ മാസത്തെ ഒന്ന് കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ട് ഞങ്ങൾ കറക്റ്റായിട്ട് കെട്ടാം. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്.
ആ ശരിയടി, ഈ മാസം ഞാൻ കെട്ടാ. നീ അക്കൗണ്ട് നമ്പർ അയക്ക്. ആ ശരി.
എന്താണ് പെങ്ങൾ പറയണത്?
അവൾ ഈ മാസം നമ്മളെ കൊണ്ട് പലിശ കെട്ടാൻ പറയുക. അന്ന് അവൾ പൈസ വാങ്ങിയല്ലോ 8 ലക്ഷം രൂപ. അതിന്റെ അവൾക്ക് ഇപ്രാവശ്യം എന്തോ ബുദ്ധിമുട്ടാണ് അത്ര.
നമ്മളെ കൊണ്ട് കെട്ടാൻ പറയേ?
ആ എന്തോ ടൈറ്റാണ് ഇത്ര, അടുത്ത മാസം തരാന്നാ പറയണത്.
എന്താണിത്? നിങ്ങൾ ജാമ്യം നിന്നിട്ട് പൈസ വാങ്ങിച്ചു കൊടുത്തതിന് ഞാൻ ആകെ പേടിച്ചിട്ടിരിക്കുന്നു. അതും പോരണ്ട ആദ്യത്തെ പലിശ തന്നെ അവര് കെട്ടാൻ നമ്മളെ കൊണ്ട് കെട്ടാൻ പറയുന്നു. ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോളി. എനിക്ക് ആകെ പേടിയാവുന്നു. അവരിനി പൈസ കെട്ടാണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തന്നെ പൈസ കെട്ടേണ്ടി വരും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവളെന്റെ പെങ്ങള് തന്നെയല്ലേ, അവളൊക്കെ കെട്ടും.
എന്തോ ചെയ്യും, നിങ്ങൾ ആങ്ങളെയായി പെങ്ങളായി, എനിക്ക് നല്ല പേടിയുണ്ട്.
ഇവിടെ ആരുമില്ലേ? ആരാണ്? ആരാണെന്നാ? കടം വാങ്ങിയിട്ട് പലിശ കെട്ടാത്തത് എന്താണ്? വീട്ടിൽ വന്ന് ചോദിച്ചാൽ തന്നെ നിങ്ങൾ തരുള്ളൂ. കടമോ? കടമൊന്നും ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ. നിങ്ങൾ വാങ്ങിയിട്ടില്ല, നിങ്ങളുടെ പെങ്ങള് വാങ്ങിയിട്ടില്ലേ? നിങ്ങളുടെ പെങ്ങളല്ലേ സൂറ? ആ നിങ്ങളല്ലേ വന്ന് ജാമ്യം നിന്നത്, എന്താ ഓർമ്മയില്ലേ?
ജാമ്യം 4 മാസം മുമ്പ് നിങ്ങളുടെ പെങ്ങൾ 8 ലക്ഷം രൂപ പലിശയ്ക്ക് എടുത്തിട്ടില്ലേ? ആ, നിങ്ങളല്ലേ കൂടെ വന്ന് ജാമ്യം നിന്നത് ഒപ്പിട്ടത്? ആ, അപ്പൊ നിങ്ങളടുത്ത് ചോദിക്കാലോ അല്ലേ? നിങ്ങളെന്താ ഒന്നും അറിയാത്ത പോലെ നിൽക്കണത്? ഞങ്ങളെന്താ കളിപ്പിക്കാണ്? ഞങ്ങൾക്ക് ഇതിനല്ലേ സമയമുള്ളത്. ജാമ്യം നിൽക്കാൻ വരുമ്പോ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ അതൊന്നും കാണാത്തത്? 3 മാസമായിട്ട് പലിശയില്ല, ഒന്നുമില്ല. ആദ്യത്തെ ഒരു മാസം മാത്രം പലിശ കെട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് ആര് കെട്ടും? കെട്ടിയിട്ടില്ലേ അവള്? ഞാൻ അവളെ ഫോൺ വിളിച്ചിട്ട് കെട്ടാൻ പറയാ. ആ, വിളിക്കും വിളിക്കും. ഫോൺ എടുത്താലല്ലേ, ഫോണും സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളും കുറെ ആയി വിളിക്കണത്. എന്നാ പിന്നെ വീട്ടിൽ പോയി നോക്കാൻ പറഞ്ഞാലോ, വീടും പൂട്ടിയിരിക്കുന്നു. അടുത്തുള്ള ആർക്കും അറിയില്ല എവിടെ പോയി എന്നുള്ളത്. ഞങ്ങൾ പിന്നെ എന്താ ചെയ്യാ? എന്നാ പിന്നെ ഹോട്ടലിൽ പോയി നോക്കിയാലോ, ഹോട്ടലും ഇല്ല. രണ്ടാഴ്ചയായിട്ട് ഹോട്ടലും തുറന്നിട്ടില്ല അത്ര. അപ്പൊ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാ? ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ എന്തായാലും കിട്ടണ്ടേ? ആ, ജാമ്യം നിന്നത് നിങ്ങളാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങളുടെ അടുത്തല്ലാണ്ട് ഞങ്ങൾ പിന്നെ വേറെ ആരുടെ ചോദിക്കുക? എന്താ നിങ്ങൾ പറയണത്? പൈസ വാങ്ങിയിട്ട് ഇതുപോലെ പറ്റിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ജാമ്യം നിൽക്കുന്ന ആൾക്കാരിനെ നോക്കിയിട്ടാണ് പൈസ കൊടുക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ തന്നെയല്ലേ കെട്ടേണ്ടത്? സാർ, നിങ്ങൾ ജാമ്യം നിന്ന് ഒപ്പിട്ടത് കൊണ്ട് പൈസ നിങ്ങൾ തന്നെ തരണം. അത് എഗ്രിമെന്റിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മാസത്തെ പലിശ 75,000 രൂപ, അത് 2 ദിവസത്തിന്റെ ഉള്ളിൽ കെട്ടണം. അത് കഴിഞ്ഞിട്ട് മാസം മാസം ഓരോ ലക്ഷം വെച്ചിട്ട് 8 ലക്ഷം രൂപ അടച്ചു തീർക്കണം. ഇത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് പറയണത്. ഞാൻ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കുക. എന്നെ വേറെ മാതിരി സംസാരിക്കാൻ വെക്കണ്ട. നിങ്ങൾ ജാമ്യം നിന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നല്ല രീതിയിൽ സംസാരിച്ചിട്ട് പോണത്. എന്നെ വീണ്ടും ഇനി ഇങ്ങോട്ട് വരുത്തിക്കാൻ നിൽക്കണ്ട. അപ്പൊ പറഞ്ഞ പോലെ മാസം മാസം കെട്ടാനുള്ളത് അവിടെ കെട്ടുക, 2 ദിവസത്തിനുള്ളിൽ പലിശ കെട്ടുക. എന്നാ ശരി, പോട്ടെ. ഇവിടെ ആരുമില്ലേ?
ആ, അതാ വരണു. എന്താണ്?
2 ദിവസത്തിനുള്ളിൽ പലിശ കെട്ടണം പറഞ്ഞിട്ടല്ലേ ഞാൻ അന്ന് ഇവിടെ വന്നിട്ട് പോയത്? എന്നിട്ടെന്താ നിങ്ങൾ കെട്ടിയില്ല? നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെ? വിളിക്ക്. ഞാനെന്താ പിച്ചയാണ് കേട്ടാൻ കേൾക്കാൻ വരുന്നത്? ഞങ്ങൾ തന്ന പൈസ തന്നെയല്ലേ കേൾക്കാൻ വരുന്നത്? അത് തരാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട് നിങ്ങൾക്ക്? ഭക്ഷണം കഴിക്കാൻ അറിയണ്ടല്ലോ 3 നേരം, അതിനൊന്നും ഒരു കുറവും വരുത്തുന്നില്ല. വാങ്ങിയ പൈസ മാത്രം തിരിച്ചു തരാൻ എന്താ ഇത്ര കഷ്ടപ്പാട്? ഞങ്ങളുടെ അടുത്ത് പൈസ വാങ്ങിയിട്ട് നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലിരിക്കും. ഞങ്ങളത് വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരണം അല്ലേ? ആ, അത് കൊള്ളാലോ. വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി പലിശ കെട്ടാൻ അറിയണം. അല്ലെങ്കിൽ പിന്നെ വാങ്ങാൻ നിൽക്കരുത്. എന്തിനാ പിന്നെ പൈസ വാങ്ങുന്നത്? അന്ന് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുത്ത് പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞിട്ട് പോയതാണ് 2 ദിവസത്തിനുള്ളിൽ പലിശ കെട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ മാസം മാസം ഓരോ ലക്ഷം വെച്ച് അടയ്ക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് അന്ന് മുണ്ടാണ്ട് കേട്ടുകൊണ്ട് നിന്നല്ലോ. എന്നിട്ട് ഇപ്പൊ പലിശയില്ല ഒന്നുമില്ല. എവിടെ അയാള്? ഇനിയും നിങ്ങൾ പലിശ കെട്ടിയില്ലെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം നിങ്ങൾ അറിയിട്ടോളേ. ആ, പിന്നെ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക. പറഞ്ഞില്ല വേണ്ട, അത് ഒന്നൊന്നര വരവായിരിക്കും. പിന്നെ മര്യാദയ്ക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞിട്ട് പലിശ കെട്ടാൻ പറയും പോയിട്ട്.
നോക്കി, ഇതാണ് ഞാൻ അന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ജാമ്യം ഒന്നും ഒപ്പിട്ട് കൊടുക്കാൻ നിൽക്കണ്ടെന്ന്. അന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലല്ലോ. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇങ്ങനെയൊന്നും ആകുമെന്ന് വിചാരിച്ചില്ല.
പലിശ എന്തെങ്കിലും ചെയ്ത് എന്റെ സ്വർണം പണയം വെച്ചിട്ടൊക്കെ പലിശ അടയ്ക്കാം. പക്ഷെ മുതലെന്ത് ചെയ്യും നമ്മള്? 8 ലക്ഷം രൂപ കൊടുക്കണ്ടേ?
തൽക്കാലം ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ ഞാനാകെ ഒരു വഴിയേ കാണുന്നുള്ളൂ. നമ്മുടെ വീടിന്റെ ആധാരേ ഒന്ന് പണയം വെക്കാം, എന്നിട്ട് ജാമ്യം നിന്നത് ഒഴിവാക്കാം. എന്നിട്ട് ഞാൻ അവളെ പോയിട്ട് നേരിട്ട് കാണാം, എന്നിട്ട് കാര്യങ്ങൾ പറയാം. വീടിന്റെ ആധാരം എടുത്തു തരാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ കൊണ്ട് പറയാം. അല്ലാണ്ട് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണ്ടേ? അയാൾ ഇനിയും വീട്ടിലേക്ക് വരില്ലേ? എന്തോ ഒച്ചത്തിലാ സംസാരിക്കുന്നത്, നാട്ടുകാരൊക്കെ കേൾക്കില്ലേ? നാണക്കടല്ലേ?
അല്ലെങ്കിൽ എന്തൊരു സൗണ്ടാണ് അയാളുടെ, മെല്ലെ പറയണമില്ല. ആ സുഹൃത്താത്ത അവിടെ മുറ്റടിച്ച് വരണ്ടായിരുന്നു, ഇങ്ങോട്ട് നോക്കണ്ടായിരുന്നു, എല്ലാം കേട്ടിട്ടുണ്ടാവും. ആകെ നാണം കെട്ടു. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം അയാൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും ആവില്ല. നിങ്ങൾ എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യുന്ന പിന്നെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ ഇവിടെ ഇരിക്കുക? ഞാൻ അന്നേ നിങ്ങളെ കൊണ്ട് പറഞ്ഞതാണ്, 2-3 വട്ടം ആലോചിച്ചിട്ട് ചെയ്താൽ മതി.
ഞാൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. അവളുടെ കഷ്ടപ്പാട് കണ്ടപ്പോ.
എന്തായി പോയിട്ട് പെങ്ങളെ കണ്ട എന്ത് പറഞ്ഞു?
അവിടെ ആരും ഇല്ല, വീടൊക്കെ വിറ്റിട്ട് പോയിരിക്കുന്നു. അടുത്തുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു, അവർക്കൊന്നും ആർക്കും അറിയില്ല അവരവിടെ പോയിന്ന്. ഫോൺ വിളിച്ച് നോക്കി, ഫോണും സ്വിച്ച് ഓഫ്.
അല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ജപ്തിയാണ്, നമ്മൾ എവിടേക്ക് പോകും? കുറച്ചുകൂടി നിങ്ങളുടെ പെങ്ങളെന്തായാലും 8ന്റെ പണിയാണ് തന്നത്. നാളെ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കൊടുക്കേണ്ടതല്ലേ? എവിടേക്കാ പോവുക? എനിക്കുള്ളത് ആകെ ഒരു ആങ്ങളെയാണ്. അത് പറയും വേണ്ട. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ഇഷ്ടമാവില്ല. നമ്മൾ എത്ര കാലം അവിടെ പോയി ഇരിക്കും? ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതിപ്പോ ഇവിടെ നിന്ന് ജപ്തിയായിട്ട് എവിടെ പോവാനാണ്? പിന്നുള്ളത് ആകെ ഒരു മകള്. അവള് കല്യാണം കഴിച്ചു കൊടുത്തതല്ലേ? അവളുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുമോ? എന്ത് ചെയ്യുന്ന ഒരു പിടുത്തവുമില്ല. എന്നാലും നിങ്ങളുടെ പെങ്ങൾ ഇങ്ങനെ നമ്മളെ കൊണ്ട് ഈ ചതി ചെയ്തല്ലോ. നിങ്ങളെ കൊണ്ട് ഞാൻ അപ്പളും പറഞ്ഞു ഒന്ന് രണ്ടു വട്ടം ആലോചിച്ചിട്ട് ചെയ്താൽ മതിയെന്ന്. ഇപ്പൊ എന്തായി? ഉള്ള കടപ്പാടും പോയി.
നീ വിഷമിക്കണ്ട, നീ കടന്ന് ഉറങ്ങാൻ നോക്ക്, എന്തെങ്കിലും വഴിയുണ്ടാവും.
എന്തോ ഉറങ്ങണം? കടന്ന ഉറക്കം വരുമോ? ഞാൻ എൻ്റെ ആങ്ങളുടെ വീട്ടിൽ നിൽക്കണ പോലെ നിങ്ങൾക്ക് വന്ന് നിൽക്കാൻ പറ്റുമോ?
ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ പൈസ വാങ്ങിയിട്ട് അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് പോയിട്ട് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജാമ്യം നിന്നിട്ട് നമ്മൾ പെടുന്ന അവസ്ഥ, ഇതുപോലെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.